Russian Sukhoi thirty four യുദ്ധ ബോംബർ വിമാനങ്ങൾ ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കി ഉക്രൈൻ. അതെ, സെലൻസ്കിയുടെ നിർണായക നീക്കം. മിസൈൽ പ്രതിരോധ സംവിധാനം തന്നത് ബ്രിട്ടൻ. മൂന്ന് റഷ്യൻ എസ് യു തേർട്ടി ഫോർ യുദ്ധ ബോംബർ വിമാനങ്ങൾ ഒറ്റയടിക്ക് ഉക്രൈൻ സൈന്യം വെടിവെച്ചിട്ടതായി Ukrainian president Volodymyr Zelensky. Russian ബ്ലോഗർമാർ നഷ്ടം സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ us വിതരണം ചെയ്ത പാട്രിയറ്റ് മിസൈലുകൾ ഉപയോഗിച്ചിരിക്കാമെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വ്യോമസേനാ വക്താവ് യൂറി ഇഹ്നത്ത് ദേശീയ ടെലിവിഷൻ ഇതിനെ വിശേഷിപ്പിച്ചത് മികച്ച ആസൂത്രിത ഓപ്പറേഷൻ എന്നാണ്. കേഴ്സൺ മേഖലയിൽ വിമാനങ്ങൾ തകർത്തതിന് ഒഡേസ റീജിയൻ ആന്റി എയർക്രാഫ്റ്റ് യൂണിറ്റിനെ സെലൻസ്കി വീഡിയോയിൽ പ്രശംസിച്ചു. പാട്രിയറ്റ് മിസൈലുകളാണ് റഷ്യൻ ജെറ്റുകളെ വീഴ്ത്തിയതെന്നാണ് ഉക്രൈനിയൻ വ്യോമയാന വിദഗ്ധൻ വലേരി റൊമാനങ്കോ ഉക്രൈനിയൻ എൻ പി റേഡിയോയോട് പറഞ്ഞത്. മാസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഉക്രൈനുമായി വെടിനിർത്തൽ ചർച്ചയ്ക്ക് russia തയ്യാറാകുന്നതായും റിപ്പോർട്ടുണ്ട്. ഇക്കാര്യം ഇടനിലക്കാർ വഴി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അറിയിച്ചതായിട്ടാണ് വിവരം. പേര് വെളിപ്പെടുത്താത്ത മുൻ റഷ്യൻ ഉദ്യോഗസ്ഥരെയും അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ച ന്യൂയോർക്ക് ടൈംസ് ആണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ പുടിന് ഈ ആലോചന ഉള്ളതായിട്ടാണ് വിവരം. രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കരാർ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായേക്കുമെന്നാണ് വിവരം. അതേസമയം ക്രൈമിയ ഉൾപ്പെടെ റഷ്യൻ അധിനിവേശ പ്രദേശങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന ദൃഢനിശ്ചയമെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ യുദ്ധവിരാമ കരാർ ഉക്രൈൻ അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് വ്യക്തമല്ല. ഉക്രൈൻ തിരിച്ചടിക്കാൻ തുടങ്ങിയത് യുദ്ധഭൂമിയിലെ സ്തംഭനാവസ്ഥ, സൈനിക സഹായം നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധതയുടെ അഭാവം തുടങ്ങിയവയിൽ നിന്നാണ് പുടിന്റെ നിലപാടിലെ മാറ്റമുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ വാദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ us ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഉക്രൈൻ russia യുടെ സൈന്യത്തെ പരാജയപ്പെടുത്തിയപ്പോൾ യുദ്ധക്കളത്തിലെ russia യുടെ പ്രകടനത്തിൽ താൻ സംതൃപ്തനാണെന്ന് പുടിൻ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ചില us ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നത് ഇത് വഴി തെറ്റിക്കാനുള്ള ശ്രമമാണെന്നും വിട്ടുവീഴ്ച ചെയ്യാനുള്ള പുടിന്റെ യഥാർത്ഥ സന്നദ്ധത പ്രതിഫലിപ്പിക്കുന്നതല്ല എന്നുമാണ്. റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ മത്സരിക്കാൻ മുൻ ടി വി ജേർണലിസ്റ്റായ എക്തറിന ദംസോവയ്ക്ക് വിലക്ക്. സ്ഥാനാർത്ഥിയാകാനുള്ള അപേക്ഷയിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി എക്തറീനയുടെ അപേക്ഷ തള്ളിയതായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതും രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുന്നതും അടക്കമുള്ള വിഷയങ്ങൾ അവർ ഉയർത്തിയിരുന്നു. പുടിനെ എതിർക്കുന്നവരെ മത്സരിക്കാൻ അനുവദിക്കില്ല എന്നതിന്റെ തെളിവായാണ് ഈ നീക്കത്തെ പ്രതിപക്ഷം കാണുന്നത്. യുദ്ധം തുടങ്ങിയ ശേഷമുള്ള ആദ്യ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് മാർച്ച് പതിനേഴിന് നടക്കുന്നത്. തന്ത്രപരമായ ആണവായുധങ്ങൾ ബെലാറസിന് കൈമാറിയെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതിന് പിന്നാലെ ആകെ ഞെട്ടിയിരിക്കുകയാണ് പാശ്ചാത്യ ലോകം. ഉക്രൈനെതിരായ യുദ്ധത്തിൽ മേൽക്കൈ നേടാനും അമേരിക്കയെയും പാശ്ചാത്യ ശക്തികളെയും നിലയ്ക്ക് നിർത്താനുമായി ആണവായുധങ്ങൾ കൈമാറുമെന്ന് പുടിൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതാണ് ഇപ്പോൾ നടപ്പായിരിക്കുന്നത്. നേരത്തെ ആസൂത്രണം ചെയ്തത് പ്രകാരം ബെലറൂസിന് ആദ്യഘട്ട ആണവായുധങ്ങൾ കൈമാറിയെന്നാണ് പുടിൻ പറഞ്ഞത്.
സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള പ്രതികരണത്തിൽ ആദ്യഘട്ട ആണവായുധങ്ങളാണ് കൈമാറിയിരിക്കുന്നത് എന്നും ഈ വർഷം അവസാനത്തോടെ തങ്ങൾ പദ്ധതി പൂർത്തിയാക്കുമെന്നും പുടിൻ പ്രഖ്യാപിച്ചു. russia യുടെ സഖ്യകക്ഷിയായ ബെലാറസിൽ തന്ത്രപരമായ ആണവായുധങ്ങൾ സ്ഥാപിക്കുമെന്ന് ഇക്കഴിഞ്ഞ മാർച്ചിലാണ് പുടിൻ പ്രഖ്യാപിച്ചത്. തന്ത്രപരമായ പ്രത്യേക യുദ്ധോപകരണങ്ങളുടെ സംഭരണത്തിലും ഉപയോഗത്തിലും ബെലാറസിലെ സൈനികർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിലും ആയുധങ്ങളുടെ നിയന്ത്രണം russia യ്ക്ക് തന്നെയായിരിക്കും. അതേസമയം ആയുധങ്ങൾ തങ്ങളുടെ രാജ്യത്ത് എത്തിയിട്ടുണ്ടെന്ന് ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോ പറഞ്ഞു. പുടിന്റെ ഉറ്റ സുഹൃത്താണ് Alexander Lukashenko. News desk, Keralakaumudi.